സഹകരണ മേഖലയെയും ജീവനക്കാരെയും ദ്രോഹിക്കുന്ന ഇടത് സർക്കാർ നയങ്ങൾക്കെതിരെ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ നയിക്കുന്ന സഹകരണ സംരക്ഷണ യാത്രയ്ക്ക് പെരുമ്പാവൂരിൽ സ്വീകരണം നൽകി. സഹകാരികളോടും ജീവനക്കാരോടും ആശയങ്ങൾ പങ്കുവച്ച് അഭിപ്രായങ്ങൾ സ്വീകരിച്ച് കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം പഴയതുപോലെ വിശ്വാസമാർജിക്കുവാനും സമ്പുഷ്ടമാക്കുവാനും വേണ്ട തിരുത്തലുകളും മാറ്റങ്ങളും ഉണ്ടാക്കുന്നതിനു വേണ്ട നിർദ്ദേശങ്ങൾ അധികാരികൾക്ക് സമർപ്പിക്കുക എന്നതാണ് സഹകരണ സംരക്ഷണ യാത്രാ ദൗത്യം 2026 കൊണ്ട് ലക്ഷ്യമിടുന്നത്. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ നയിക്കുന്ന സഹകരണ സംരക്ഷണ യാത്രയ്ക്ക് പെരുമ്പാവൂർ മുനിസിപ്പൽ മൈതാനിയിൽ സ്വീകരണം നൽകി. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
സഹകരണ സംരക്ഷണ യാത്രാ ദൗത്യം 2026ആണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കെപിസിസിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് കാസർഗോഡ് ചെർക്കളയിൽ നിന്ന് ജനുവരി 4-ന് ആരംഭിച്ച ഈ ജാഥ ജനുവരി 13-ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. കഴിഞ്ഞ 10 വർഷക്കാലം സഹകരണ മേഖല അനുഭവിച്ച തീക്ഷ്ണമായ പ്രശ്നങ്ങൾ മുൻപ് സംസാരിച്ച നേതാക്കന്മാരും സഹപ്രവർത്തകരും സൂചിപ്പിച്ചിട്ടുണ്ട്. സഹകരണ മേഖലയിൽ സജീവമായി നിൽക്കുന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യവും അവരുടെ പ്രസംഗവും ഒക്കെ ഈ ജാഥയ്ക്ക് വളരെയധികം പ്രാധാന്യവും പ്രായോഗിക തലത്തിൽ ഈ സമരയാത്രയെ വിജയിപ്പിക്കുന്നതുമാണ്. കഴിഞ്ഞ 9-10 വർഷക്കാലം സഹകരണ മേഖലയെ ഏതെല്ലാം രീതിയിൽ താഴ്ത്തിക്കെട്ടാമോ, സഹകരണ മേഖലയിൽ ജീവനക്കാരെ ഏതെല്ലാം തരത്തിൽ മോശക്കാരാക്കുമോ എന്നുള്ള പരീക്ഷണമാണ് എൽഡിഎഫ് ഗവൺമെന്റ് നയിച്ചിട്ടുള്ളത്, നടത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ 3 മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ, ഞാൻ ഉറപ്പായും പറയുന്നു, 3-ഓ 4-ഓ മാസം കഴിഞ്ഞാൽ സഹകരണ മേഖലയുടെ കണ്ടകശനി മാറി ശുക്രകാലഘട്ടത്തിലേക്ക് പോകാൻ പോകുന്നു എന്ന കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. സഹകരണ മേഖലയിൽ തുരങ്കം വെക്കുന്ന എൽഡിഎഫ് ഗവൺമെന്റിനെ ഈ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുക.
കേരളത്തിലെ ജീവനക്കാരുടെ സംഘടനയായ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സഹകരണ വകുപ്പിനോടും സർക്കാരിനോടുമെല്ലാം ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഇതെങ്ങനെയെങ്കിലും സംരക്ഷിക്കണം, നമുക്കിതിന് മാറ്റങ്ങൾ വരുത്തണം, വിശ്വാസ്യത തിരിച്ചു കൊണ്ടുവരണം. അപ്പോഴൊക്കെ അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വിശ്വാസ്യത കെടുത്തുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളും ഇതിന്റെ ശക്തി ക്ഷയിപ്പിക്കുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നലെ വരെ നടത്തി വരുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എആർസി ഫീസ് കൂട്ടിയതായാലും ആർബിട്രേഷന്റെ ഫീസ് കൂട്ടിയാലും മറ്റ് ഫീസുകൾ മൂന്നിരട്ടി വർദ്ധിപ്പിച്ചായാലും ക്ലാസിഫിക്കേഷൻ നോംസ് ഉണ്ടാക്കുക, സഹകരണ ജീവനക്കാരുടെ അവകാശങ്ങളും പ്രൊമോഷനുകളും തടയുന്ന നിലയിലുള്ള കാര്യങ്ങളിലേക്ക് പോവാ. നമ്മൾ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് യുദ്ധം ചെയ്ത് സമരം ചെയ്തും ഉണ്ടാക്കി തന്ന, നേടിത്തന്ന ഈ അവകാശങ്ങൾ മാത്രം ഇന്ന് കേരളത്തിലെ സഹകരണ ജീവനക്കാർക്ക് അംഗീകൃതമായി സ്ഥിരമായി കിട്ടിയിട്ടുള്ളൂ എന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കരുത്.
മുൻ നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുടക്കുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി അവറാച്ചൻ, കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് അരിക്കൽ തുടങ്ങി നിരവധി പേർ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.